സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ, അപ്പോൾ ഇവൻ്റെ ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത് ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ ബുയ്യപ്പാസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഡയമണ്ടിൽ തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു ബൂയപ്പാസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാണ്. അതെങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏ ഇതെന്താ ഗൈസ്? ഓക്കെ, നൂറ്റി പതിനൊന്ന് ലെവൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സംഭവം എന്ന് പറയുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഈ ഒരു അക്കൗണ്ടിൽ കഴിഞ്ഞ ബൂയപ്പാസ് പർച്ചേസ് ചെയ്തപ്പോൾ. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, നൂറ്റി പത്തൊമ്പത് ഡയമണ്ട് മാത്രമേ ആവത്തുള്ളൂ ഗൈസ് ഈ ഒരു ബൂയപ്പാസുകളൊക്കെ എടുക്കാനായിട്ട്. എന്തായാലും എൻ്റെ അക്കൗണ്ടിൽ ഈ ബൂയപ്പാസുകളൊക്കെ എടുക്കാനുള്ള ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗൈസ് ഒക്കെ നമ്മൾ ഈ ഒരു അക്കൗണ്ടിലാണെങ്കിൽ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു മെയിൽ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഗൈസ് നോക്കി നൈസായിട്ടുള്ളൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ നോക്കുക, മൊത്തം നാല് കാലുണ്ട്. ഓക്കെ, നാല് എത്ര കാലൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ നോക്കുവാണെങ്കിൽ സെറ്റ് ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ ഫീമെയിൽ ബണ്ടിലും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. എൻ്റെ മോനെ ഗൈസ് ഫ്രീ എന്നൊക്കെ എഴുതി കാണിക്കുന്നു. നമ്മൾ ഡയമണ്ട് പോയാൽ നമുക്കും അത്രേ അറിയത്തുള്ളൂ. ഓക്കെ, പ്രീമിയമാണ് ഗൈസ് നമ്മൾ എടുക്കുന്നത്. പ്രീമിയം പ്ലസ് എടുക്കണമെങ്കിൽ എത്ര കൂടുതൽ ഡയമണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നൈസായിട്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നാല് ഇമോട്ട് എക്യുപ്പ് ചെയ്യാനുള്ള സംഭവം കിട്ടി. അടുത്ത ബുയപ്പസ് എടുക്കുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ ഫസ്റ്റ് തന്നെ ഫീമെയിൽ ബണ്ടിൽ കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ച് കളിച്ചുകൊണ്ട് കുറച്ച് ബാൾജാരൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്. ഓക്കെ, ഇനി നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ കുറച്ചധികം ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതിൽ കിടപ്പുണ്ട്. ഓക്കെ, ഇതാ ലൂട്ട് ബോക്സ്. ഓക്കെ, ചത്ത് മലന്നൊരു ലൂട്ട് ബോക്സ്. പിന്നെ നോക്കുവാണെങ്കിൽ surfboard guys. Okay, old trend അനുസരിച്ച് കൊണ്ടുവന്ന ഒരു സർബോർഡാണ്. ഓക്കെ, വേറെ ലെവലായിട്ടുണ്ട്. അപ്പം പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഡബ്ല്യു എസ് പിയുടെ സ്കിൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു അക്കൗണ്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഓക്കെ അത് എന്തായാലും നൈസായിട്ടുണ്ട്. പിന്നെ നോർമൽ റിവാർഡായിട്ടുള്ള എന്താ വടിയുടെ സ്കിന്ന്, പിന്നെ ബാക്ക് പാക്ക് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഓക്കെ ഒരു അടിപൊളി ഐറ്റം ഇതിലുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല രീതിക്ക് ഈ ഒരു ഗ്ലൂ വാൾ സ്കിൻ ഗൈസ്. ഓക്കെ, ഏത്താ ലെവല് ഒരു കടേര ലുക്കൊക്കെ ഉണ്ട്, എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നോക്കുവാണെങ്കിൽ ഇതാ ഇതാണ് ഗൈസിലെ മെയിൻ ഐറ്റം. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഇതിനേക്കാളും വലിയൊരു ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഈ റിവാർഡ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഈ ഒരു ബൂയ പാസിലെ. അപ്പോൾ എന്തായാലും നൈസായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഓക്കെ എൻ്റെ ഫേവറേറ്റ് ഒരു ബണ്ടിലാണ് ഗൈസ് ഇതിലെ ക്രേറ്റിൽ കൊടുത്തേക്കുന്നത്. പണ്ട് നമ്മളെ ഗെയിമിൽ സ്റ്റാർ ആയിട്ട് നമ്മുടെ എലൈറ്റ് പാസിലെ bundle guys. Okay, trap bundle. Okay, ഈ ഒരു ബണ്ടിൽ ഇതിലുണ്ട് ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഈ ക്രേറ്റ് തുറക്കുമ്പോൾ കിട്ടുവാണെങ്കിൽ നൈസായിരിക്കും. പിന്നെ ഇതിലെ രണ്ട് ഇമോട്ട് ഗൈസ്. ഓക്കെ, വേറെ ലെവലാണ് ഗൈസ് ആ രണ്ട് ഇമോട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ ബൂയാ പാസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എത്ര മച്ചാമാർക്ക് ഈ ഒരു ബൂയാ പാസ് എടുത്തെന്നൂടെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ആ മെയിൽ ബണ്ടിൽ ഫീമെയിൽ ബണ്ടിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഓക്കെ, അത് മറന്നുപോയി. എന്തായാലും ഗൈസ് ഓക്കെ നമ്മുടെ ഫീമെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഫീമെയിൽ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഗൈസ് ബണ്ടിൽ. എന്തായാലും അത് ഞങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ലുക്ക് ബേസ് നോക്കുവാണെങ്കിൽ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഇതിലുള്ളതെന്ന് പറയുമ്പോൾ. പിന്നെ ഇതിട്ട് ഓടുന്നത് ഞാൻ വേണമെങ്കിൽ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയി കാണിച്ചു തരാം. ലോബിയിൽ നിൽക്കുമ്പോൾ ഈ ഒരു ലെവലാണ് ഗൈസ്. ഓക്കെ, വലിയ കുഴപ്പമില്ല. ബോയ് ബണ്ടിലാണ് ഗൈസ് ഇത് കൂടെ നല്ലതെന്ന് പറയുമ്പോൾ. അപ്പോൾ അത് കിട്ടുമ്പോൾ എന്തായാലും നമ്മൾ അതിട്ടൊരു ഗെയിമിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നൈസായിട്ടൊരു ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓടി നോക്കാം ഗൈസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവാൻ കുറച്ച് ടൈം കാര്യങ്ങളൊക്കെ എടുക്കും. ഓക്കെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം.
നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ റൺ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അത്യാവശ്യം സൈസ് തോന്നിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, ഫുൾ മാപ്പിൽ എന്തായാലും നല്ല രീതിക്ക് ഒരു അടിപൊളി സംഭവമാണ് ഗൈസ് ഈ ഒരു ഐറ്റം നടന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാ വച്ചവർക്കും ബൈ ഗൈസ്.